നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് മാത്സ് ആണ്. അപ്പോൾ മാത്സ് നിങ്ങൾക്കറിയാലോ, 10 മാർക്കാണ് ഏതൊരു പരീക്ഷ എടുത്തു കഴിഞ്ഞാലും ചോദിക്കുക. അപ്പോൾ ഈ 10-ല് മാത്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര വലിയ പാടുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് മറ്റേ SSC bank തുടങ്ങിയ പരീക്ഷ പോലെ അത്ര ടൈറ്റ് ആയിട്ടൊന്നും PSC ചോദിക്കാറില്ല. നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഓരോ ടോപ്പിക്സും ആ ടോപ്പിക്സുമായി ബന്ധപ്പെട്ട് വരുന്ന ഒരുപാട് മോഡൽ ക്വസ്റ്റ്യൻസും PYQ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു മാർക്ക് ഇംപ്രൂവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ 10-ല് 10 മാക്സിമം എല്ലാവരും അടിക്കുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ 10-ല് 8, 9 വരെ എന്ത് ചെയ്യാൻ പറ്റും, എത്ര ഒരു ആവറേജ് സ്റ്റുഡന്റ് ആണെങ്കിൽ പോലും മേടിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഇന്ന് നമ്മൾ എടുക്കാനായിട്ട് പോകുന്നത് ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഈ ശതമാനവുമായി ബന്ധപ്പെട്ട് PSC 2024-25 വർഷങ്ങളിലായിട്ട് ചോദിച്ചിട്ടുള്ള മുഴുവൻ PYQ ക്വസ്റ്റ്യൻസും അതിന്റെ ഡിസ്കഷനാണ് നടത്തുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. പിന്നെ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ റെസ്പോൺസ് കൃത്യമായിട്ട് അറിയിക്കുക. ലൈക്കായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ആയിട്ടൊക്കെ എന്ത് ചെയ്യുക, രേഖപ്പെടുത്തുക. നിങ്ങളുടെ റെസ്പോൺസ് എങ്ങനെ ഇരിക്കുന്നു അതിനനുസരിച്ചിട്ടായിരിക്കും തുടർന്നുള്ള വീഡിയോകൾ ഉണ്ടാവുക. ഓക്കെ, അത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഇപ്പൊ ശതമാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ഒറ്റ സെക്കൻഡ്. ഓക്കെ, 3 പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടുമെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ 3 പേന വാങ്ങിയാൽ ഒരു പേന എന്താണ്, വെറുതെ കിട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ അവിടെ എന്താണ് അല്ലെ, ആ ഒരു കടക്കാരനെ സംബന്ധിച്ചിടത്തോളം അയാൾ എന്താണ് ഡിസ്കൗണ്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ അവിടെയുള്ള ഡിസ്കൗണ്ട് ശതമാനമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ തന്നിരിക്കുന്ന സംഖ്യകളുണ്ടല്ലോ, അതാദ്യം എടുത്തെഴുതുക. അപ്പൊ സംഖ്യ എന്ന് പറയുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, 3 പേന വാങ്ങിയാൽ അല്ലേ, അപ്പൊ 3 എന്നൊരു സംഖ്യ നമുക്കിവിടെ കിട്ടി. ഈ 3 പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടും. ഓക്കെ, അപ്പൊ 3 പേനേന്റെ സ്ഥാനത്ത് ഇപ്പൊ എത്ര പേനയായി, 4 പേനയായി അല്ലേ. അപ്പൊ 3 പേന വാങ്ങിയാൽ ഒരു പേനയും കൂടി അഡീഷണൽ വന്നിട്ട് 4 പേന നമുക്ക് കിട്ടുകയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഈ രണ്ട് സംഖ്യകൾ കിട്ടിയല്ലോ. ഇനി നമ്മൾ നോക്കേണ്ടത് ഇവിടെ ക്വസ്റ്റ്യൻ എന്താണെന്ന് ശ്രദ്ധിക്കുക. എന്താ ക്വസ്റ്റ്യൻ പറയുന്നത്? ഡിസ്കൗണ്ട് ശതമാനം എത്ര എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ ഡിസ്കൗണ്ട് ശതമാനം അതുപോലെ തന്നെ കുറഞ്ഞ പെർസെന്റേജ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ എങ്ങനെയാ ചെയ്യാൻ നോക്കുക. അപ്പൊ അതിന് ചെയ്യേണ്ടത് ഇങ്ങനെ രണ്ട് സംഖ്യകൾ നമ്മൾ കണ്ടുപിടിക്കുക, അതിനുശേഷം ഇവ തമ്മിലുള്ള വ്യത്യാസം നോക്കുക. ഓക്കെ, അപ്പൊ 3 4 അത് തമ്മിലുള്ള വ്യത്യാസം എത്രയാ, 1 ആണ് അല്ലേ. ഈ 1 എന്ത് ചെയ്യാം, മുകളിൽ എഴുതുക. താഴെ കൊടുക്കേണ്ട സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഡിസ്കൗണ്ട് ശതമാനം അതുപോലെ തന്നെ കുറഞ്ഞ ശതമാനം അങ്ങനെയൊക്കെ ചോദിക്കുകയാണെങ്കിൽ ഈ രണ്ട് സംഖ്യയിലെ വലിയ സംഖ്യ എടുക്കാം. ഈ 3 4 എന്ന് പറയുന്ന രണ്ട് സംഖ്യ ഉണ്ടല്ലോ നമുക്ക് കിട്ടിയ, ആ സംഖ്യയിലെ വലിയ സംഖ്യ എടുക്കാം. അപ്പൊ ഇതിലെ വലിയ സംഖ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 ആണ്. ക്ലിയർ അല്ലേ? അപ്പൊ പറഞ്ഞ കാര്യം എന്താണ്, ഡിസ്കൗണ്ട് ശതമാനം അതുപോലെ തന്നെ കുറഞ്ഞ പെർസെന്റേജ് അങ്ങനെയുള്ള കാര്യങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ കണ്ടുപിടിച്ച ഈ രണ്ട് സംഖ്യയിലെ വലിയ സംഖ്യ എടുക്കാം.
ക്ലിയർ അല്ലേ? ഇനി ചോദിക്കുന്നത് പ്രോഫിറ്റ് പെർസെന്റേജ് അല്ലെങ്കിൽ വർധനവ് എത്ര ശതമാനം, അങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ അവിടെ എടുക്കേണ്ടത് ചെറിയ സംഖ്യയായിരിക്കും. ഓക്കെ, അപ്പൊ ആ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ നമുക്ക് കിട്ടി, ആദ്യം കണ്ടുപിടിച്ചു ഈ രണ്ട് സംഖ്യകൾ, അതിനുശേഷം ഇതിന്റെ വ്യത്യാസം നോക്കി, വ്യത്യാസം ഒന്നാണ്. അതിനുശേഷം എന്താ കണ്ടുപിടിക്കേണ്ടത്? ഇതിലെ വലിയ സംഖ്യ. അപ്പൊ വലിയ സംഖ്യ എന്ന് പറഞ്ഞാൽ 4 ആണ്. ഇനി എന്ത് ചെയ്താൽ മതി? പെർസെന്റേജ് അല്ലേ നമുക്ക് കാണേണ്ടത്. അപ്പം ഇൻറ്റു 100 അങ്ങ് കൊടുത്താൽ മതി. ഓക്കെ, അപ്പൊ ശതമാനം കാണുമ്പോൾ എന്ത് ചെയ്താൽ മതി? ഇൻറ്റു 100 അങ്ങ് ചെയ്താൽ മതി. അപ്പൊ നമ്മുടെ ആൻസർ അങ്ങ് കിട്ടും. അപ്പൊ 1/4 ഇൻറ്റു 100 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? നമുക്ക് 4ഉം 100ഉം തമ്മിൽ വെട്ടിക്കൂടെ? 4-ൽ ഒരു പ്രാവശ്യം, 100-ൽ എത്ര പ്രാവശ്യം പോവും? 20 പ്രാവശ്യം പോകൂലേ? സോറി, 20 അല്ല, 25 അല്ലേ? 25 ഇൻറ്റു 4 അല്ലേ 100 എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ആൻസർ എത്രയാണ്? 25 ആയിരിക്കും. ഓക്കെ, അപ്പം 25% ആൻസർ എന്ന് പറയുന്നത്. അപ്പൊ ഒന്നും കൂടി പറയാം, ഈ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്ത് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ചോദ്യം എന്താണ്? 3 പേന വാങ്ങിയാൽ ഒരു പേന വെറുതെ കിട്ടും അല്ലെ? അപ്പൊ അങ്ങനെ പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? രണ്ട് സംഖ്യകളെ കണ്ടുപിടിക്കുക. അതായത് 3ഉം പിന്നെ ഒരു പേന വെറുതെ കിട്ടില്ലേ? അപ്പൊ നമ്മുടെ കയ്യിൽ എത്രയായി? 4 പേനയായി മാറി അല്ലേ? അപ്പൊ 3ഉം 4ഉം എന്ന് പറയുന്ന രണ്ട് സംഖ്യ കിട്ടി. അതിനുശേഷം നമ്മൾ കാണേണ്ടത് ഇവ തമ്മിലുള്ള വ്യത്യാസമാണ്. അപ്പൊ 3 4 എത്രയാണ്? ഒന്നല്ലേ വ്യത്യാസം വരുന്നത്? ആ ഒന്ന് അങ്ങോട്ട് എഴുതി അതിനുശേഷം ബൈ താഴെ കൊടുക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത്, ഇവിടെ ചോദ്യം ശ്രദ്ധിക്കുക, ഡിസ്കൗണ്ട് ശതമാനമാണ് ചോദിക്കുന്നതെങ്കിൽ അവിടെ നിങ്ങൾ എന്താ കൊടുക്കേണ്ടത്? വലിയ സംഖ്യയാണ്. അപ്പൊ 3 4 വലിയ സംഖ്യ എന്ന് പറയുന്നത് ഏതായിരിക്കും? 4 ആണ് അല്ലെ? അപ്പൊ 4 താഴെ കൊടുക്കുന്നു. ഇനി നമുക്കറിയാം ഇത് ശതമാനമാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് ഇൻറ്റു 100 ചെയ്യുക അല്ലെ? അങ്ങനെ 100 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെട്ടി ചെറുതാക്കുമ്പോൾ നമ്മുടെ ആൻസർ ആയിട്ടുള്ള 25% കിട്ടും. ക്ലിയർ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ പറയുന്നത് ഇതേ ഒരു ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ തന്നെയാണ്, കുറച്ചൊരു വ്യത്യാസം വരുന്നുണ്ട്. എക്സിന്റെ വില വൈയുടെ വിലയേക്കാൾ 25% കൂടുതലാണ് എങ്കിൽ വൈയുടെ വില എക്സിന്റെ വിലയേക്കാൾ എത്ര ശതമാനം കുറവാണ്? ഇതാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് അല്ലെ? എന്താ പറഞ്ഞത്? എക്സിന്റെ വില വൈയുടെ വിലയേക്കാൾ 25% കൂടുതലാണ് എങ്കിൽ വൈയുടെ വില എക്സിന്റെ വിലയേക്കാൾ എത്ര ശതമാനം കുറവാണ്? അപ്പൊ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് നമുക്ക് ആകെ കൺഫ്യൂഷൻ തോന്നും. പക്ഷെ ഇവിടെയും നമ്മൾ ചെയ്യേണ്ട കുറഞ്ഞ സ്റ്റെപ്പ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മൾ മുന്നേ ചെയ്ത പോലെ തന്നെ ഇവിടെ രണ്ട് സംഖ്യ അങ്ങ് കണ്ടുപിടിക്കുക. അപ്പൊ അവിടെ നമുക്കറിയാം, ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ക്വസ്റ്റ്യന് തന്നിട്ടുണ്ട് 25% കൂടുതലാണെന്ന് അല്ലെ? അപ്പൊ നമുക്കറിയാം 100% അതിന്റെ 25% കൂടുക എന്ന് പറയുമ്പോൾ എത്രയായി മാറും? 125% ആവും അല്ലെ? അതായത് ഒരു 100% ആണെങ്കിൽ അവിടെ 25% വർധനവ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും? 25 അങ്ങ് കൂട്ടിയാൽ മതി. അപ്പൊ 125 ആവും. അപ്പൊ നമുക്ക് രണ്ട് സംഖ്യ കിട്ടിയല്ലോ, 100ഉം കിട്ടി 125ഉം കിട്ടി. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈ പറഞ്ഞ പോലെ വ്യത്യാസം എടുക്കുക അല്ലെ. 100 125 ആയത് എത്രയാണ് വ്യത്യാസം എന്ന് പറയുന്നത്? 25 ആയിരിക്കും. അതിനുശേഷം നമ്മൾ കണ്ടുപിടിച്ചത് എന്തായിരുന്നു? ഈ 25 കൊടുത്തു ബൈ ഇട്ട ശേഷം ഇവിടെ താഴെ കൊടുക്കേണ്ട സംഖ്യയാണ് അല്ലെ. ഈ സംഖ്യ എങ്ങനെയാ കണ്ടുപിടിക്കുക? ക്വസ്റ്റ്യനിലോട്ട് വേഗം പോവുക. ക്വസ്റ്റ്യൻ എന്താ പറഞ്ഞിട്ടുള്ളത്? വൈയുടെ വില എക്സിന്റെ വിലയേക്കാൾ എത്ര ശതമാനം കുറവാണ് അല്ലെ, കുറവാണ്, ഡിസ്കൗണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് നമ്മൾ കാണേണ്ടത് ഇവിടെ കൊടുത്തിരിക്കുന്ന വലിയ സംഖ്യയാണ്. അപ്പൊ ഇവിടെ വലിയ സംഖ്യ ഏതാ? 100 ആണോ 125 ആണോ വലുത് വരുന്നത്? 125 ആണ് അല്ലെ. അപ്പൊ 125 അങ്ങ് കൊടുക്കുന്നു. പിന്നെ ശതമാനമാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് തന്നെ 100 അങ്ങ് ഗുണിച്ചാൽ മതി. അപ്പൊ ഇത്രയും നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതങ്ങ് വെട്ടി ചെറുതാക്കാനുള്ള കാര്യമുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാം, 25ഉം 125ഉം തമ്മിൽ വെട്ടിക്കൂടെ? എത്ര പ്രാവശ്യം വെട്ടാൻ പറ്റും? 5 വെച്ച് വെട്ടാം അല്ലെ. 5 വെച്ച് വെട്ടുമ്പോൾ 25-ല് 5 പ്രാവശ്യം പോവും. 5 5 25 ആണ് അല്ലെ. 125-ൽ 5 എത്ര പ്രാവശ്യം പോവും? എത്രയാണ്? ഇവിടെ 2 5 10, ബാക്കിയൊരു 2 വരും 5. അപ്പൊ 125-ല് 25 5 ഉണ്ട്. പിന്നെ നമുക്ക് 5ഉം 25ഉം വെട്ടാം 5. ഇനി ഏതാ വെട്ടാൻ പറ്റുക? ഇവിടെ കിടക്കുന്ന 100 ഉണ്ടല്ലോ. 100 എവിടെയാണ് അല്ലെ? മുകളിലുള്ള ആളാണ് 100. അപ്പൊ 100ഉം ഈ 5ഉം കൂടി തമ്മിൽ വെട്ടാൻ പറ്റും. 5ഉം 100ഉം വെട്ടിയാൽ 20ആയി. അപ്പൊ ആൻസർ എന്തായിരിക്കും കിട്ടുക? 20% ആയിരിക്കും ആൻസർ. ഓക്കെ, അപ്പൊ നമ്മൾ മുന്നേ ചെയ്ത അതേ മോഡൽ തന്നെ. അവിടെ ആദ്യം എന്താ ചെയ്യേണ്ടത്? ആ നമ്പേഴ്സ് കണ്ടുപിടിക്കുക അല്ലെ. ഇവിടെ പറഞ്ഞിട്ടുണ്ട് 25% കൂടുതലാണ് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് സംഖ്യ എന്ന് പറയുന്നത് 100 ആണ്. അതിനേക്കാളും 25% കൂടുക എന്ന് പറയുമ്പോൾ 125 ആണ്. അപ്പൊ നമുക്ക് ആ രണ്ട് സംഖ്യ കിട്ടും. അതിനുശേഷം എന്താ കാണേണ്ടത്? ഇവ തമ്മിലുള്ള വ്യത്യാസം കാണുക. വ്യത്യാസം കണ്ട ശേഷം പിന്നെ താഴെ കൊടുക്കേണ്ട സംഖ്യ എന്ന് പറയുന്നത് നമ്മളെ ക്വസ്റ്റ്യനിലോട്ട് നോക്കണം. ക്വസ്റ്റ്യനിൽ എന്താണ് പറഞ്ഞിട്ടുള്ളത്? എത്ര ശതമാനം കുറവാണ് എന്നാണ് ചോദ്യം അല്ലേ. അപ്പം ഇവിടെ കുറവ് കാണണമെങ്കിൽ ഇവിടെയുള്ള വലിയ സംഖ്യ എടുക്കാം. അപ്പൊ വലിയ സംഖ്യ 125 ആണ്, അത് കൊടുക്കാം. ഇൻറ്റു ശതമാനമാണ്, അപ്പൊ എന്ത് ചെയ്യണം? 100 കൊണ്ട് ഗുണിക്കുക. എന്നിട്ട് അങ്ങ് വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ നമ്മുടെ ആൻസർ അങ്ങ് കിട്ടും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത് ഒരു സംഖ്യയുടെ മുക്കാൽ ഭാഗത്തിന്റെ 3/1 5/4 40% എന്ന് പറയുന്നത് 60 എങ്കിൽ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. അപ്പൊ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കാം, ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസ് അതേപോലെ അങ്ങ് എടുത്തെഴുതുക. എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു സംഖ്യ, സംഖ്യേനെ അറിയില്ല, എക്സ് ആക്കിയിട്ട് കൊടുത്തു. ഈ സംഖ്യയുടെ മുക്കാൽ ഭാഗത്തിന്റെ, ഇപ്പൊ മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? മുക്കാൽ ഭാഗം 3/4 മുക്കാൽ അല്ലെ. കാൽ എന്ന് പറഞ്ഞാലോ 1/4 അര എന്ന് പറഞ്ഞാൽ 1/2 ഓക്കെ, ഈ ഒരു കാര്യം അറിഞ്ഞിരിക്കണം കേട്ടോ. അപ്പൊ മുക്കാൽ എന്ന് പറയുമ്പോൾ 3/4, കാൽ എത്രയാണ്? 1/4, അര എന്ന് പറയുന്നത് 1/2. അപ്പൊ ഇവിടെ പറഞ്ഞിട്ടുള്ളത് എന്താണ്? ഒരു സംഖ്യയുടെ മുക്കാൽ ഭാഗത്തിന്റെ, അപ്പം സംഖ്യ എന്ന് പറയുന്നത് എക്സ് ആയിട്ട് എടുത്തു. യുഡേ എന്നൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, അതെന്താണ്? ഇൻറ്റു ചിഹ്നമാണ് അവിടെ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ ഇൻഡേ എന്ന് പറയുമ്പോഴും അവിടെ എന്താണ്? ഇൻറ്റു ചിഹ്നമാണ് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ നമുക്ക് ഈ പറഞ്ഞ പ്രസ്താവന അതേപോലെ അങ്ങ് താഴത്തോട്ട് എഴുതുകയാണ്. ഒരു സംഖ്യയുടെ, അപ്പൊ സംഖ്യ എസ് ആയിട്ട് എടുത്തു, എന്നിട്ട് ഇടേ എന്നല്ലേ പറഞ്ഞിട്ടുള്ളത്, അപ്പൊ അവിടെ ഗുണന ചിഹ്നം കൊടുത്തു. പിന്നെന്താ പറഞ്ഞത്? മുക്കാൽ ഭാഗം അല്ലെ. മുക്കാൽ ഭാഗം എന്ന് പറഞ്ഞാല് 3/4. എന്താ പറഞ്ഞിട്ടുള്ളത്? മുക്കാൽ ഭാഗത്തിന്റെ, ഇന്റെ എന്ന് പറയുമ്പോൾ വീണ്ടും ഗുണന ചിഹ്നം കൊടുക്കുക. അടുത്തത് പറയുന്നു 1/3. അപ്പൊ 1/3 എന്ന് പറഞ്ഞാൽ എന്താ?
3-ൽ 1 ഇതാണ് പറയുന്നത് അല്ലെ, 3-ൽ 1. അപ്പം 3-ൽ 1 എന്ന് പറഞ്ഞാൽ 1/3 ആണ്. വീണ്ടും പറഞ്ഞിട്ടുണ്ട് അല്ലേ, 3-ൽ 1-ന്റെ എന്ന് പറയുമ്പോൾ വീണ്ടും ആ ഒരു ഗുണന ചിഹ്നം കൊടുക്കാം. 5-ൽ 4-ന്റെ, 5-ൽ 4 എന്ന് പറയുമ്പോൾ 5 4, അതായത് 4/5 5-നെയാണ് 5-ൽ 4 എന്ന് പറയുന്നത്. അപ്പം 5-ൽ 4-ന്റെ വീണ്ടും ഇന്റെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗുണന ചിഹ്നം കൊടുത്തു. അടുത്തത് എന്താ? 40%. അപ്പൊ 40% ആണെങ്കിൽ എങ്ങനെയായിരിക്കണം? 40/100. അപ്പൊ ശതമാനത്തിൽ പറയുകയാണെങ്കിൽ 40% 20% എന്നൊക്കെ പറഞ്ഞാൽ എന്താ? 20/100, അല്ലെങ്കിൽ 40% എന്ന് പറഞ്ഞാൽ 40/100. അതും അതേപോലെ കൊടുത്തു. ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ പറഞ്ഞിട്ടുള്ളതിന്റെ ലാസ്റ്റ് പറയുന്നുണ്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന സംഖ്യ എന്ന് പറയുന്നത് എത്രയാണ്? 60 ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ സംഖ്യ ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ. ഇവിടെ സംഖ്യ എന്ന് പറയുന്നത് ഏതാ? എക്സ് ആണ്. അപ്പൊ ഈ എക്സ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ ഈ എക്സ് നമുക്ക് എങ്ങനെ കണ്ടുപിടിച്ചാൽ മതി? ഇതിലുള്ള കാര്യങ്ങളൊക്കെ വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ നമുക്ക് എക്സ് കിട്ടും. ഓക്കെ, അപ്പൊ ആദ്യം നമുക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം? വെട്ടി ചെറുതാക്കാം. അതിനുശേഷം നമുക്ക് എക്സിനെ മാത്രം എടുത്ത് ചെയ്യാം. അപ്പം ഇവിടെ എന്തൊക്കെ നമുക്ക് വെട്ടാൻ പറ്റും? എന്തൊക്കെ വെട്ടാം? ഈ മൂന്നും ഈ മൂന്നും വെട്ടാം അല്ലെ. അതുപോലെ ഈ നാലും ഈ നാലും വെട്ടാം. പിന്നെ ഏതാ വെട്ടാൻ പറ്റുക? ഇവിടെ 40-ലും 100-ലും 0 ഉണ്ടല്ലോ. അപ്പൊ ഇതും ഇതും തമ്മിൽ വെട്ടുന്നു. പിന്നെ വരുന്നത് 4-ൽ 2, 10-ൽ 5. വേറെ ഏതാ വരിക? വേറെ ഒന്നും വെട്ടാനില്ല അല്ലേ. അപ്പൊ മുകളിൽ നോക്കിക്കഴിഞ്ഞാൽ ഒരു 2 കിടക്കുന്നുണ്ട്, താഴെയാണെങ്കിൽ ഇവിടെ ഒരു 5 ഉണ്ട്, ഒരു 5 ഉണ്ട്. അപ്പൊ 5 5 25. പിന്നെ നമ്മുടെ എക്സ് ഉണ്ടല്ലോ, ആ എക്സിന് ഈ രണ്ടിന്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. എക്സ് മുകളിൽ കിടക്കുന്ന ആളല്ലേ, അപ്പൊ എക്സ് എന്ത് ചെയ്യാ? ഇതിന്റെ കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. സമം 60. അപ്പൊ നമുക്ക് ഇത്രയും കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? എക്സിനെയാണ് കണ്ടുപിടിക്കേണ്ടത് അല്ലേ. അപ്പൊ എക്സിനെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എക്സ് ഉള്ള ഭാഗം മാത്രം അങ്ങ് എടുക്കാം. എന്താണ്? 2x. ഈ 2x സമം 60, ഇവിടെ കിടക്കുന്ന ബൈ 20 അല്ലേ, ഇങ്ങോട്ടേക്ക് പോകുമ്പോ ഈ ഒരു സമചിഹ്നത്തിന്റെ അപ്പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ഹരിക്കണം എന്നുള്ളത് എന്തായി മാറും? ഗുണിക്കണം എന്നായിട്ട് മാറും. അപ്പൊ 60 × 25. ഓക്കെ, ക്ലിയർ അല്ലേ? ഇത്രയും ഭാഗം ക്ലിയർ അല്ലേ? ഇവിടെ എന്താ നമ്മൾ കണ്ടുപിടിച്ചത്? അതായത് 2x, എക്സിനെയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ എക്സിനെ മാത്രം ഇങ്ങോട്ട് എടുത്തെഴുതുക. അപ്പൊ എക്സിന്റെ കൂടെ ആരുണ്ട്? 2 ഉണ്ട് അല്ലേ. അപ്പൊ ആ 2x എന്ന് എഴുതുക. അതിനുശേഷം സമം കൊടുത്തു. സമത്തിന്റെ അപ്പുറത്ത് കിടക്കുന്ന 60 അതേപോലെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ കിടക്കുന്നത് ബൈ 25 ആണ് അല്ലേ. അതായത് ഇവിടെ ഹരണം 25 ആണ്. സമത്തിന്റെ അപ്പുറത്തോട്ട് പോകുന്ന സമയത്ത് എന്തായി മാറും? ഗുണനം 25 മാറും. ഓക്കെ, അപ്പൊ ഇത്രയും കിട്ടി. ഇനി നമുക്ക് കണ്ടുപിടിച്ചൂടെ? എക്സിനെ മാത്രം എടുത്തു കഴിഞ്ഞാല് ഈ സമത്തിന്റെ ഇപ്പുറത്ത് ഇവിടെ കിടക്കുന്ന ആളുകൾ അതേപോലെ എഴുതുക. 60 × 25 ബൈ പറയാൻ കാരണം എന്താ? ഇവിടെ കിടക്കുന്നത് ഗുണനം 2 ആണ് അല്ലെ. 2x എന്ന് പറഞ്ഞാൽ 2 × x ആണ്. അപ്പൊ ഗുണനം 2 ആണ്. അപ്പൊ ഈ സമത്തിന്റെ ഇപ്പുറത്തേക്ക് 2 വരുന്ന സമയത്ത് അതെന്തായി മാറും? ഹരണമായിട്ട് മാറും. അപ്പൊ ഇവിടെ 2 ആയിട്ട് വരും. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം? ഇത് സിമ്പിൾ ആയിട്ട് വെട്ടി ചെറുതാക്കി കൂടെ ഏതൊക്കെ തമ്മിൽ വെട്ടാൻ പറ്റും? 20ഉം 60ഉം വെട്ടിക്കൂടെ? 3 അല്ലേ? 30 പ്രാവശ്യം, അതായത് 60-ല് 30 പ്രാവശ്യം 2 പോകും, വേറൊന്നും വെട്ടാനില്ല. അപ്പൊ 30 × 25, 30 × 25 എന്ന് പറയുമ്പോൾ എത്രയാ വരിക? 25 × 3 15, 3 2 6 1 7, 75, പിന്നെ ഒരു 0. അപ്പം ആൻസർ എന്ത് കിട്ടും? 750 കിട്ടും. ഓക്കെ, നമ്മുടെ ആൻസർ എന്താ വരിക? ഓപ്ഷൻ എ ആയിരിക്കും, 750 ആയിരിക്കും. ക്ലിയർ അല്ലേ? അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ ഇങ്ങനെ പറഞ്ഞ അതേപോലെ അങ്ങ് എഴുതുക. ഒരു സംഖ്യയുടെ മുക്കാൽ ഭാഗത്തിന്റെ 3-1-ന്റെ 5-4-ന്റെ അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്താ ചെയ്യുക? ആ സംഖ്യയെ വെച്ചുകൊണ്ട് സംഖ്യ, പിന്നെ ഗുണനചിഹ്നം ഇന്റെ ഇന്റെ എന്നൊക്കെ പറയുമ്പോൾ അവിടെ ഗുണന ചിഹ്നം മാത്രമായിട്ട് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് പറയുന്നുണ്ടോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്ന സംഖ്യ 60 ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യുക? എഴുതിയിട്ട് എത്തിപ്പെടുക. അതിനുശേഷം നമുക്ക് സിമ്പിളായിട്ട് എന്ത് ചെയ്യുക? ഈ ഒരു എക്സ് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ അതിന് മുമ്പ് നമുക്ക് വെട്ടിച്ചെറുതാക്കാനുള്ള ആളുകളെയൊക്കെ വെട്ടിച്ചെറുതാക്കാം. അങ്ങനെ ലഘൂകരിച്ച് കൊണ്ടുവന്നുകൊണ്ട് എന്ത് ചെയ്യാം? എക്സിനെ കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ ആൻസർ കിട്ടിയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 31% ഓഫ് 210 പ്ലസ് 49% ഓഫ് 320 മൈനസ് 41% ഓഫ് 120 എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? അപ്പൊ നമ്മൾ മുന്നേ ചെയ്ത ഒരു മോഡൽ ഓഫ് ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ ഇവിടെ നമ്മൾ മലയാളത്തിലാണെങ്കിൽ അല്ലെ ഇന്ത്യ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഉഡേ എന്നൊക്കെ കേട്ട് കഴിഞ്ഞാൽ ഇൻഡു ചിഹ്നമാണ് കൊടുക്കേണ്ടത്. അതേപോലെ തന്നെയാണ് ഓഫ്. ഓഫ് എന്ന് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ അവിടെയും നമ്മൾ ഉപയോഗിക്കേണ്ട ചിഹ്നം എന്താണ്? എക്സ്, അത് എക്സ് അല്ല, ഇൻഡു ചിഹ്നമാണ് കൊടുക്കേണ്ടത്. അപ്പൊ നമുക്ക് ചെയ്തുകൂടെ? 31% അല്ലെ? 31% എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 31/100 ആണ്. അടുത്തത് ഓഫ്. ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ചിഹ്നം എന്താ? ഗുണന ചിഹ്നം. 210 അല്ലെ? ക്വസ്റ്റ്യൻ അതേപോലെ എടുത്തെഴുതുക. 210, പിന്നെന്താ ചിഹ്നം വരുന്നത്? പ്ലസ് 49%, 49/100. വീണ്ടും ഒരു ഓഫ് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ഗുണന ചിഹ്നം കൊടുക്കുക. 320 മൈനസ് എന്താണ് വരുന്നത്? മൈനസ് 41% ഓഫ് 120. ഇത് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, ഇത്രയും നമുക്ക് ആ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ അങ്ങ് കൊടുക്കുക. അവിടെ ഓഫ് എന്നുള്ള സ്ഥാനത്താണ് നമ്മൾ എന്ത് കൊടുക്കേണ്ടത്? ഇഞ്ച് കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ അങ്ങ് നമുക്ക് എഴുതിയെടുക്കാം. ഇനി എന്ത് ചെയ്യാം? വെട്ടി ചെറുതാക്കുക. അപ്പൊ ഈ പ്ലസിന്റെ മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യാം? നമുക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടാൻ പറ്റും. അപ്പൊ ഇവിടെ വെട്ടുന്ന സമയത്ത് ഈ ഒരു പൂജ്യവും ഈ ഒരു പൂജ്യം തമ്മിൽ വെട്ടാൻ പറ്റും അല്ലെ? അതേപോലെ തന്നെ പ്ലസിന്റെ അപ്പുറത്ത് വരുമ്പോൾ ഇവിടെ ഒരു പൂജ്യം ഉണ്ട്, ഈ ഒരു പൂജ്യം ഉണ്ട്, അതും വെട്ടാം. ഇതും ഇതും തമ്മിൽ വെട്ടാം. അങ്ങനെ വെട്ടി കഴിഞ്ഞാൽ താഴെ എല്ലായിടത്തും 10 10 വരും. ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു രീതിയിൽ ചെയ്യാം. അപ്പൊ മുകളിൽ വേറെ ഒന്നും വെട്ടാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല. അപ്പൊ 31 × 21 ആണ്. 31 × 21 എന്ന് പറഞ്ഞാൽ എത്രയാ? 1 3 2 6, 651 അല്ലെ? 651/10 പ്ലസ് ഇവിടെ എന്താ വെട്ടാന് നമ്മൾ പൂജ്യം വെട്ടി, പിന്നെ ഉള്ളത് 49 അല്ലെ? ഈ പൂജ്യം ഈ പൂജ്യം വെട്ടി, പിന്നെ 49 × 32 ആണ്. അപ്പൊ 49 × 32 എന്ന് പറഞ്ഞാൽ 9 2 18, ശിഷ്ടം 1, 4 8 1 9, 7 2 4 3 12 ഒരു മിനിറ്റ്, 9 2 8 അല്ലേ, 18 ശിഷ്ടം 1, 4 2 8 1 9, 9 3 27, 2 4 3 12 2 14, 8 10 7 17 ആണെങ്കിൽ 9 7 എത്രയാവും? 16 ശിഷ്ടം 1 5 1. ഓക്കെ, 1568 ബൈ കൊടുക്കാൻ മറക്കരുത്, 10 പ്ലസ് അടുത്തത് എന്താ? 41 ഇൻറ്റു ഈ 0 0 വെട്ടിയല്ലോ, അപ്പൊ 41 ഇൻറ്റു 12 2 8 2 8 1 4 2 9 4 492. ചിഹ്നം വേറെയാണ് കേട്ടോ, ഇവിടെ മൈനസ് ആണ് അല്ലേ, ക്വസ്റ്റിനിൽ നോക്കുക, മൈനസ് ആണ്, ബൈ 10. ഓക്കെ, അപ്പൊ നമുക്ക് ഇത്രയും കാര്യം കിട്ടി അല്ലേ. 651 ബൈ 10 പ്ലസ് 1568 ബൈ 10 മൈനസ് 492 ബൈ 10. ഇങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാം? ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ പറയുന്ന മുകളിൽ കിടക്കുന്ന ആളാരാണ്? അംശമാണ് അല്ലേ. താഴെ കിടക്കുന്നതോ ഛേദാണ്. നമ്മൾ പഠിച്ചിട്ടുണ്ട് ചെറിയ ക്ലാസ്സുകളിൽ, ഛേദം ഒരുപോലെ ആയി കഴിഞ്ഞാൽ, ഓക്കെ, ഛേദം എന്ന് പറയുമ്പോൾ ഈ താഴെ കിടക്കുന്നത് അല്ലേ, എല്ലാതും എന്താ 10 10 10 എല്ലാറ്റിലും സെയിം ആണ്. അങ്ങനെ ഛേദം ഒരേ സംഖ്യയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്താൽ മതി? ആ ഛേദത്തിനെ അങ്ങ് അതേപോലെ എടുത്തെഴുതിയിട്ട് മുകളിലുള്ള കാര്യങ്ങൾ എന്ത് ചെയ്താൽ മതി? അവിടെ കൊടുത്തിരിക്കുന്ന പ്ലസും മൈനസും വെച്ച് ചെയ്താൽ മതി. അപ്പൊ ഇവിടെ എന്തുണ്ട്? 651 പ്ലസ് 651 പ്ലസ് 1568 മൈനസ് 492. ഇവിടെ വേറെ സംഖ്യയാണെങ്കിൽ ഈ രീതിയിൽ ചെയ്യാൻ പറ്റില്ല, അവിടെ നമുക്ക് LCM ഒക്കെ കണ്ട് കുറച്ച് പ്രയാസമായിരിക്കും ചെയ്യാനായിട്ട്. പക്ഷെ ഇവിടെ എന്താണ്, വളരെ സിമ്പിൾ ആയിട്ട് ഇവിടെ ഛേദം എന്ന് പറയുന്നത് ഒരേ സംഖ്യ ആയതുകൊണ്ട് നമുക്കിതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്ത് ചെയ്താൽ മതി? താഴെ കിടക്കുന്ന അല്ലെ, ഈ താഴെ കിടക്കുന്ന 10 അതേപോലെ എടുത്തെഴുതുക, മുകളിലുള്ള കാര്യങ്ങൾ മാത്രം ആ ഒരു ക്രിയ ചെയ്താൽ മതി. അപ്പം 651 പ്ലസ് 1568 അല്ലെ, എന്താ വരിക? 9 6 5 11 ശിഷ്ടം 1 2 1. ഓക്കെ, 1568 651 അല്ലേ, 9 1 2 2 തെറ്റിയിട്ടില്ലല്ലോ. 8 1 9 11 12 1 2. ഓക്കെ, 2219. അതിൽ നിന്ന് എന്ത് കുറയ്ക്കണം? 492 കുറയ്ക്കണം. 9-ൽ നിന്ന് 2 പോയാൽ 7, 11-ൽ നിന്ന് 9 പോയാൽ എത്രയാ? 2 പോവും, 2 വരും. പിന്നെ ഇവിടെ എന്താ ഉള്ളത്? 1 അല്ലേ, ഇവിടെ നിന്ന് ശിഷ്ടം കടമെടുത്തല്ലേ, അപ്പൊ 1 വരും. 11-ൽ നിന്ന് 4 പോയാൽ 7 വരും, ഇവിടെ 1. 1727, 1727 ബൈ 10. ഓക്കെ, അപ്പം 10 ഈ താഴെ കിടക്കുന്ന സംഖ്യ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി? ഇവിടെ ഒരു പോയിന്റ് ഇട്ട് കൊടുത്താൽ മതി. അതായത് താഴെ 10 അല്ലേ, അതായത് 0, ഒരു 0 അല്ലേ ഉള്ളൂ. അപ്പൊ ഒരു സ്ഥാനം മാറ്റിയിട്ട് കുത്തിട്ട് കൊടുത്താൽ മതി. അപ്പൊ 172.7 ആയിരിക്കും നമ്മുടെ ആൻസർ എന്ന് പറയുന്നത്. അതായത് ഓപ്ഷൻ ബി ഇവിടെ തന്നിട്ടുണ്ട് 172.7. ആൻസർ കിട്ടിയല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം.
2000-ല് ഒരു സാധനത്തിന്റെ വില 25% വർദ്ധിച്ചു. 2001-ലായപ്പോ അത് 40% വർദ്ധിച്ചു. 2002-ലായപ്പോ 30% കുറഞ്ഞു. 2003-ന്റെ തുടക്കത്തിൽ സാധനത്തിന്റെ വില 980 ആണെങ്കിൽ 2000-ന്റെ തുടക്കത്തിൽ സാധനത്തിന്റെ വില എന്ത് എന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? കുറച്ചൊരു വായിക്കുന്ന സമയത്ത് കുറച്ചൊരു പ്രയാസമുള്ളതായിട്ട് തോന്നും, പക്ഷെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാം. എന്താ പറഞ്ഞിട്ടുള്ളത്? ഒരു സാധനം എന്താണെന്നറിയില്ല, എക്സ് ആയിട്ട് എടുത്തു. ആ സാധനത്തിന്റെ വില, ഓക്കെ, ഇപ്പത്തെ വില, അതായത് 2000-ന് മുമ്പുള്ള ഒരു വില എന്ന് പറയുന്നത് എന്താണെന്ന് നമുക്കറിയില്ല, അത് നമ്മൾ എക്സ് ആയിട്ട് എടുത്തു. ആ വില എന്താ സംഭവിച്ചത്? 2000 ആയപ്പോൾ, ഓക്കെ, 2000 ആയപ്പോൾ 25% വർദ്ധിച്ചു. അപ്പൊ 25% വർദ്ധിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 125/100. ഓക്കെ, അതായത് എപ്പോഴും പെർസെന്റേജ് പറയുന്ന സമയത്ത് 25% വർദ്ധിച്ചു, 20% വർദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? 100-നോട് കൂടി ആഡ് ചെയ്യാണ് വേണ്ടത്. അതായത് ഒരു സംഖ്യ എന്ന് പറയുമ്പോൾ 100 ആണെങ്കിൽ അതിന്റെ 25% വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ എത്രയായി? 125 മാറും അല്ലെ? അതേപോലെ തന്നെയാണ് 25% വർദ്ധിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 125/100 കിട്ടും. അതിനുശേഷം 2001 ആയപ്പം എത്രയായിട്ട്? 40% വർദ്ധിച്ചു. അപ്പൊ 40% എന്ന് പറയുമ്പോൾ 140 × 100. ഓക്കെ, ഇത് ഒരു സംഖ്യയാണ്. ഈ സംഖ്യയിൽ വന്ന മാറ്റങ്ങളാണ് പറയുന്നത് കേട്ടോ. സംഖ്യ എന്ന് പറയുമ്പോൾ ആ ഒരു സാധനത്തിന്റെ വില അത് 2000 ആയപ്പോൾ 125% വർദ്ധിച്ചു. പിന്നീട് 2001 ആയപ്പോൾ അതായത് 40% വർദ്ധിച്ചു. പിന്നീട് 2002 ആയപ്പോഴേക്കും എന്തായി? ഒരു 30% കുറയാണ് ചെയ്തത്. അപ്പൊ 30% കുറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ട 100 ഉണ്ടല്ലോ, ഈ 100-ൽ നിന്ന് 30% കുറയാ. അപ്പൊ എത്രയായി കിട്ടും? 70 കിട്ടും അല്ലെ? അപ്പൊ 30% കൂടുക എന്ന് പറഞ്ഞാൽ എന്താവും? 130 ആവും. 30% കുറയാന്ന് പറഞ്ഞാൽ ഈ 100-ൽ നിന്ന് 30 കുറയ്ക്കുക, അപ്പൊ എത്രയായി വരിക? 70 വരും. അപ്പൊ 70/100. അപ്പൊ ഇങ്ങനെ ആ ഒരു സാധനത്തിന്റെ വില ഇങ്ങനെ എങ്ങനെ ആയിക്കഴിഞ്ഞ് 2003 ആയപ്പോഴേക്കും ആ ഒരു സാധനത്തിന്റെ വില എന്ന് പറയുന്നത് എത്രയായി? 980. അതായത് 2000-ന് മുമ്പ് ഒരു സാധനത്തിന്റെ വില എന്താണെന്ന് അറിയില്ല. ആ സാധനം ഓരോ വർഷം കഴിയും തോറും 25% കൂടുന്നു, 40% കൂടുന്നു, 70% കുറയുന്നു. അങ്ങനെ അങ്ങനെ മാറി മാറി വന്നിട്ട് അവസാനം ഇപ്പൊ 2003 എത്തിയപ്പോൾ എത്രയായി ആ സാധനത്തിന്റെ വില? 980. അങ്ങനെയാണെങ്കിൽ ചോദ്യം എന്താണ്? 2000-ന്റെ തുടക്കത്തിൽ ആ സാധനത്തിന്റെ വിലയാണ് ചോദിച്ചിട്ടുള്ളത് അല്ലെ? അതായത് ഈ പറഞ്ഞ എക്സ് എന്താണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഓക്കെ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഈ രീതിയിൽ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ എക്സ് എന്ത് എന്നാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, നമുക്ക് ചെയ്തുകൂടെ? വളരെ സിമ്പിൾ ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് വെട്ടാൻ പറ്റുന്ന ആളുകളെയൊക്കെ അങ്ങനെ എന്ത് ചെയ്യാം? വെട്ടിയെ ചെറുതാക്കാം. ഏതൊക്കെ വെട്ടാം? ഇത് നോക്കണ്ട കേട്ടോ, ഇത് ആ വർഷങ്ങളാണ്, ഇത് വേണ്ട. ഇവിടെ 125ഉം 100ഉം 5 വെച്ച് വെട്ടിക്കൂടെ? 5 വെച്ച് വെട്ടാം. എത്ര പ്രാവശ്യം പോവും? 5 വെച്ച് നോക്കുകയാണെങ്കിൽ 2ഉം 5ഉം, 100-ല് 20 പ്രാവശ്യം, 25-ല് 5 പ്രാവശ്യം, 20-ല് 4 പ്രാവശ്യം. ഇനി ഇവിടെ 0, ഈ 0 വെട്ടാം, ഈ 0, ഈ 0 വെട്ടാം. 14 7 അല്ലേ? 7 വെച്ച് ചെയ്യാം. 7, ഇവിടെ 2, ഇവിടെ വേറെ ഒന്നും വെട്ടാനില്ല, വേറെ ഒന്നും വെട്ടാനും വരുന്നില്ലല്ലോ. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതേപോലെ അങ്ങ് കൊടുക്കാം.
എക്സ് ഇൻറ്റു മുകളിലുള്ള സംഖ്യ ലാസ്റ്റ് ഇവിടെ വന്നിട്ടുള്ളത് 5 ആണ് അല്ലേ? 5 ബൈ താഴെ 4 ഇൻറ്റു മുകളിലേതാ 7 വരുന്നുണ്ട്. ഒക്കെ വെട്ടിയിട്ടുള്ള ബാലൻസ് ആണ് നമ്മൾ എഴുതുന്നത്. 7/2 ഇൻറ്റു വീണ്ടും 7/1 അങ്ങനൊക്കെ ചെയ്തിട്ട് 980 കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഈ എക്സിനെ കണ്ടുപിടിക്കണം. അപ്പം എക്സിനെ കണ്ടുപിടിക്കാനാണ് ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ എക്സിനെ കണ്ടുപിടിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? ഈ എക്സിനെ മാത്രം ഇങ്ങോട്ട് എടുത്തെഴുതുക. എന്നിട്ട് എന്ത് കൊടുക്കുക? ഈക്വൽ ടു കൊടുക്കുക. ഓക്കെ, സമം കൊടുക്കുക. അതിനുശേഷം ഈ സമത്തിന് ഇപ്പുറത്ത് കിടക്കുന്ന ആളാരാണ്? 980. അയാൾക്കൊരു മാറ്റം ഉണ്ടാവില്ല, അതേപോലെ കൊടുക്കുക. അതിനുശേഷം ഇവിടെ കിടക്കുന്ന ഈ സമത്തിന് മുന്നേ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ സമത്തിന്റെ അപ്പുറത്തേക്ക് കിടക്കുമ്പോൾ ബൈ ആണെങ്കിൽ തലതിരിഞ്ഞ് വരും. അതായത് 5/4 ഉള്ള ആൾ എന്തായി മാറും? 4/5 മാറും. 7/2 ഉള്ള ആള് 2/7 മാറും. 7/1 ഉള്ള ആള് 1/7 മാറും. ഓക്കെ, ഇനി നമുക്ക് വെട്ടിക്കൂടെ? ഏതൊക്കെ തമ്മിൽ വെട്ടാൻ പറ്റും? ഏതൊക്കെയാ വെട്ടാൻ പറ്റുന്നത് നോക്കാം. ഈ 7ഉം 7ഉം അല്ലെ 14 ആണ്. 7ഉം 7ഉം 14. നമുക്ക് 980-ല് പോവും, 7 വെച്ചിട്ട് പോവും. ഒരു 7, പിന്നെ 8 9 2 വരും, 7 4 28, 140 വരും. വീണ്ടും ഈ 7ഉം 140ഉം വെട്ടാം. 14 എത്ര പ്രാവശ്യം 7? 2, 2 7 14 അല്ലേ? അപ്പം 20. ഇനിയപ്പം ഈ 980 അങ്ങനെ വെട്ടി ലാസ്റ്റ് 20 വരുന്നുണ്ട്. പിന്നെ ഏതാ വെട്ടാനുള്ളത്? 5 ആണ് അല്ലേ? 5-ല് 20 എത്ര പ്രാവശ്യം? 4 പ്രാവശ്യം. ഇനി ബാക്കിയുള്ള മുകളിലുള്ള ഇവരൊക്കെ ഒന്ന് ഗുണിച്ചാൽ മതി. 4 4 16, 16 2 32. ഓക്കെ, അപ്പൊ എത്ര വരും? 32. 32-ല് ചെറിയ വ്യത്യാസം വന്നിട്ടുണ്ടല്ലോ, ഒരു പൂജ്യം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നൊരു സംശയം. എക്സ് ഒറ്റ സെക്കൻഡ് ഒന്നും കൂടി നോക്കട്ടെ. എക്സ് 5/4 ഇവിടെ വെട്ടിയതിൽ തന്നെയല്ലേ 5/4 വന്നു, 7/2 വന്നു, 7/1 വന്നു. അപ്പൊ 980 വന്നു. ഇനി 980-ല് ഇൻറ്റു 4/5 2/7 1/7. അപ്പൊ മുകളില് വെട്ടിക്കഴിഞ്ഞാല് 7-ല് 140 പ്രാവശ്യവും ഇവിടെ 20 പ്രാവശ്യം. ഓക്കെ, അപ്പം 20-ലും 5ഉം. ഓക്കെ, ഇവിടെ നമ്മൾ 70/100-ല് ഒരു പൂജ്യം വിട്ടുപോയിട്ടാ, താഴെ കൊടുത്തതിൽ 10 കൊടുത്തത്, ഒരു പൂജ്യം എഴുതാൻ വിട്ടുപോയി, അതാണ് മൊത്തം ആൻസർ തെറ്റിപ്പോയത്. ഓക്കെ, അപ്പൊ നമുക്ക് ചെയ്ത ശേഷം എങ്ങനെ കിട്ടും? ലാസ്റ്റ് 980 ഇൻറ്റു 4/5 ഇൻറ്റു 5/7 ഇൻറ്റു 10/7 ആയിട്ട് കിട്ടും. ഓക്കെ, അതായത് ഇവിടെ 10 വരും, ഒന്നല്ല വരിക 10 വരിക. ഇനി എന്ത് ചെയ്താൽ മതി? ഇവ തമ്മിലങ്ങ് മുകളിലുള്ള സംഖ്യയിലെ നമ്മൾ വെട്ടി ചെറുതാക്കി കഴിഞ്ഞാൽ മുകളിലുള്ള സംഖ്യ മാത്രം വരും. 20 ഇൻറ്റു 4 ഇൻറ്റു 10 അല്ലെ? 20 ഇൻറ്റു 4 എത്രയാ? 80 ആണ്. 80 ഇൻറ്റു 10 എന്ന് പറയുന്നത് 800. ഓക്കെ, അപ്പൊ നമ്മുടെ ആൻസർ എത്രയാ വരിക? 800 ആയിരിക്കും കേട്ടോ.
ആൻസർ ഓപ്ഷനിൽ നോക്കാം. ഓക്കെ, ഓപ്ഷൻ ബി ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഓപ്ഷൻ ബി ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. 75ന്റെ 20%വും, ചോദ്യം എന്താണ്? 75ന്റെ, ഇന്റെ എന്ന് പറഞ്ഞാൽ എന്താ? ഗുണന ചിഹ്നം, 20%, 20/100. ഓക്കെ, എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ് ആണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. 75ന്റെ 20%വും 180ന്റെ 40% തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്ന തുക എന്ത്? അപ്പൊ 75ന്റെ 20%വും അതുപോലെ 180ന്റെ 45% തമ്മിൽ കൂട്ടിയാൽ കിട്ടുന്നത് എന്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലസ്, ഇത് രണ്ടും തമ്മിൽ കൂട്ടി വെക്കാം. അപ്പൊ ഇതേ പറഞ്ഞ പോലെ പറഞ്ഞു തന്നി ക്വസ്റ്റ്യൻ എന്താണ് തന്നിട്ടുള്ളത് അതേപോലെ എടുത്ത് എഴുതുക. ഇനി എന്ത് ചെയ്താൽ മതി? വെട്ടി ചെറുതാക്കിയാൽ മതി. അപ്പം 75 × 20/100 അല്ലേ? നമുക്ക് ഏതൊക്കെ വെട്ടാം? 20-ല് ഒരു പ്രാവശ്യം പോവും, 100-ലാണെങ്കിലോ 5 പ്രാവശ്യം അല്ലേ? 20 × 5 ആണ് 100. ഇനി നമുക്ക് 75 100 തമ്മിൽ വെട്ടിക്കൂടെ? 75-ല് 7-ല് ഒരു പ്രാവശ്യം, ബാക്കി രണ്ടെണ്ണം ഉണ്ടല്ലോ, രണ്ടുണ്ടല്ലോ, രണ്ട് ഇവിടെ കൊടുക്കുന്നു, 25 ആവുന്നു. 25-ൽ എത്ര പ്രാവശ്യമാണ്? 5 പ്രാവശ്യം. അപ്പൊ ഇവിടെ നമുക്ക് 15 കിട്ടും. ഇനി ഇവിടെ എന്തൊക്കെ വെട്ടാം? ഈ ഒരു പൂജ്യത്തിനെയും ഈ ഒരു പൂജ്യത്തിനെയും വെട്ടാം. പിന്നെ 45 10 ഉള്ളത് 9 × 5 45 ആണ് അല്ലേ? 10-ലാണെങ്കിൽ 2. ഇനി 2ഉം 18ഉം വെട്ടിക്കൂടെ? 2ഉം 18ഉം 18-ൽ 9 പ്രാവശ്യം. അപ്പൊ ഇവിടെ 15ഉം കിട്ടും. ഇവിടെ 9 × 9 81ഉം കിട്ടും. ഇനി 15 + 81 കൂട്ടി കഴിഞ്ഞാലോ 5 1 5ഉം 1ഉം 6, 1ഉം 8ഉം 9. ആൻസർ എത്ര വരും? 96 ആയിരിക്കും കിട്ടുക. ക്ലിയർ അല്ലേ? അടുത്ത ലാസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഒരു വിദ്യാർത്ഥി ഒരു പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ 40% മാർക്ക് നേടിയിരിക്കണം. ഓക്കെ, ഒരു പരീക്ഷയാണ്. ആ പരീക്ഷയിൽ ഒരു വിദ്യാർത്ഥി ജയിക്കണമെങ്കിൽ എത്ര ശതമാനം മാർക്ക്, എത്ര പെർസെന്റേജ് മാർക്ക് ഉണ്ടാവണം? 40% മാർക്ക് ഉണ്ടാവണം. അവന് 320 മാർക്ക് വാങ്ങി 80 മാർക്കിന് തോറ്റു. ഓക്കെ, അപ്പൊ ഒരു പരീക്ഷ ജയിക്കണമെങ്കിൽ എത്ര പെർസെന്റേജ് വേണം? 40% വേണം. പക്ഷെ ആ കുട്ടിക്ക് കിട്ടിയത് 320 മാർക്കാണ്. ഒരു 80 മാർക്കും കൂടി കിട്ടിയിരുന്നെങ്കിൽ ആ കുട്ടി പാസ്സാവുമായിരുന്നു അല്ലെ? അപ്പൊ 80 മാർക്കിനാണ് ആ കുട്ടി തോറ്റിട്ടുള്ളത്. അപ്പൊ 80 മാർക്കും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ആ കുട്ടി എന്ത് ചെയ്യും? പാസ്സാവും. അപ്പൊ നമുക്ക് നോക്കിക്കൂടെ, ഈ 320ഉം 80ഉം കൂട്ടിക്കഴിഞ്ഞാൽ എന്താ വരിക? 400 അല്ലേ? അതായത് 400 മാർക്ക് എന്ന് പറയുന്നതല്ലേ 40% എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞ ഒരു പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ 40% മാർക്ക് വേണം. ഒരു കുട്ടിക്ക് 320 മാർക്ക് കിട്ടിയിട്ടുണ്ട്, പക്ഷെ ആ കുട്ടി എന്ത് ചെയ്തിട്ടില്ല? പാസ്സായിട്ടില്ല. ആ കുട്ടിക്ക് 80 മാർക്കും കൂടി വേണം. അപ്പൊ 320നോട് കൂടി 80 കൂട്ടിയാൽ 400 മാർക്ക്. അപ്പൊ ഈ 400 മാർക്ക് കിട്ടിയാൽ ആ കുട്ടി എന്ത് ചെയ്യും? പാസ്സാവും. അതായത് 40% എന്ന് പറയുന്നതാണ് എന്ത് എന്ന് പറയുന്നത്? 400 എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എന്താ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്? ആ ഒരു പരീക്ഷയിലെ പരമാവധി മാർക്ക്, അതായത് 100% ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതെങ്ങനെ കണ്ടുപിടിച്ചാൽ മതി?
ഈ 400 ഉണ്ടല്ലോ, അത് മുകളിൽ കൊടുക്കാം, താഴെ കിടക്കുന്ന 40-നെ കൊടുക്കാം. ഇനി 100% മാറ്റുക, അപ്പം ഇൻറ്റു 100 കൊടുക്കാം. അപ്പൊ നമ്മുടെ ആൻസർ കിട്ടും 40-ൽ ഒരു പ്രാവശ്യം, 400-ല് 10 പ്രാവശ്യം, 10 × 100 1000. ക്ലിയർ അല്ലേ? ഒന്നും കൂടി പറയാം, ഒരു പരീക്ഷ പാസ്സാവണമെങ്കിൽ 40% വേണം. ഒരു കുട്ടിക്ക് 320 മാർക്കേ ഉണ്ടായിരുന്നുള്ളൂ, 80% അല്ല 80 മാർക്കിന് തോറ്റു. അതായത് 400 മാർക്ക് ഉണ്ടെങ്കിൽ ആ കുട്ടി എന്ത് ചെയ്യും? പരീക്ഷയിൽ വിജയിക്കും. അതായത് 40% എന്ന് പറയുന്നതാണ് 400. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇതിൽ 100% ആക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 400/40 × 100 ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100% കിട്ടും. അതായത് 1000 മാർക്കിനായിരിക്കും ആ ഒരു പരീക്ഷ നടത്തിയിട്ടുള്ളത്. ക്ലിയർ അല്ലേ? Then okay, അപ്പൊ ഇത്രയും ക്വസ്റ്റ്യൻ ആണ് ഉള്ളത്. അപ്പൊ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻസും കൂടി ഉണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, അത് വരുന്ന ക്ലാസ്സിൽ ചെയ്യാം. അപ്പൊ ക്ലാസ് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായമൊക്കെ രേഖപ്പെടുത്തുക. അപ്പൊ മറ്റൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank.